ഫ്രണ്ട്സ്, ഞാൻ റോക്കി. ഓക്കെ, അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് നിങ്ങളെല്ലാവരെയും നിരാശപ്പെടുത്തേണ്ടി വന്നു. സോ ഞാനിപ്പോ വീട്ടിലാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്, ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എല്ലാ ഫ്രണ്ട്സും വന്ന് ഹാപ്പി ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ I am not 100% happy. എന്നാൽ സാഡാണോ എന്ന് ചോദിച്ചാൽ I am not 100% sad. കാര്യം ഒരുപാട് ആൾക്കാർ, കാര്യം ഞാൻ പോലും വിചാരിക്കാതെ ഒരുപാട് ആൾക്കാർ എന്നെ ട്രസ്റ്റ് ചെയ്തു, എന്റെ കൂടെ നിന്നു, എന്റെ ഒപ്പം നിന്നു എന്ന് വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, കണ്ടപ്പം. സോ ഞാൻ അവിടെ നിന്നതിനൊരു അർത്ഥം ഉണ്ടായി. 15 ദിവസം ഞാൻ അവിടെ നിന്നതിനൊരു അർത്ഥം ഉണ്ടായി. അതിനെ എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു കേട്ടോ അത്. അതായത് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എസ്പെഷ്യലി കൊച്ചു പിള്ളേർ വരെ ഇപ്പൊ റോക്കി സ്റ്റൈൽ കാണിക്കുന്നതൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു കാര്യം ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ടീം 10-നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അതിൽ പ്രധാനമായിട്ട് മിസ് ചെയ്യുന്നത് എനിക്ക് നമ്മുടെ ഋഷി മുടിയനാണ്. മുടിയ, I really miss you, man. You are my brother. And എനിക്ക് അർജുനെ മിസ് ചെയ്യുന്നു. അർജുൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു വഴികാട്ടിയായിരുന്നു. അപ്പൊ അന്നത്തെ ഒരു കാര്യത്തിൽ തന്നെ അർജുൻ എന്റെ അടുത്ത്, ഞാൻ ബിഗ് ബോസ് വീടിനകത്ത് മാപ്പൊന്നും അധികം പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ സോറി പറഞ്ഞ് കാണുമെന്ന് തോന്നുന്നു, ജെന്യൂൻ ആയിട്ടുള്ള ഇഷ്യൂ മാത്രം. പക്ഷെ അർജുൻ എന്നോട് സോറി പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഉടനെ തന്നെ ഞാൻ അന്ന് പറഞ്ഞു.